രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിലെ സിറാജ് എഡിറ്റോറിയൽ. കുടിയേറ്റ വിരുദ്ധ നയം യു എസ് തിരുത്തണം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയത്തിനെതിരെ ലോസ് ഏഞ്ചൽസിൽ ആരംഭിച്ച പ്രതിഷേധം വ്യാപിക്കുകയാണ്. New York, Texas, Chicago, Colorado, San Francisco തുടങ്ങിയ നഗരങ്ങളിലും ജനക്കൂട്ടം തെരുവിലിറങ്ങി. ന്യൂയോർക്കിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ വൻ ജനക്കൂട്ടമാണ് പങ്കെടുത്തത്. നഗരത്തിലെ Immigration and Customs Enforcement I E C office സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിനു സമീപവും ഷിക്കാഗോയിലെ വിൻഡി സിറ്റിയിലും ജനക്കൂട്ടവും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ലോസ് ഏഞ്ചൽസിൽ അധികൃതർ കർഫ്യൂ പ്രഖ്യാപിച്ചെങ്കിലും അത് വകവയ്ക്കാതെ ജനക്കൂട്ടം തെരുവിലിറങ്ങുകയാണ്. പ്രക്ഷോഭം നിയന്ത്രിക്കാൻ ലോസ് ഏഞ്ചൽസിൽ കൂടുതലായി രണ്ടായിരം നാഷണൽ ഗാർഡ് സൈനികരെയും എഴുന്നൂറ് മറീനുകളെയും നിയോഗിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടു. കര നാവിക യുദ്ധങ്ങളിൽ പ്രത്യേക പരിശീലനം നേടിയ, സാധാരണഗതിയിൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനു മാത്രം നിയോഗിക്കാറുള്ള മറീനുകളെ ആഭ്യന്തര സംഘർഷങ്ങളിൽ നിയോഗിക്കുന്നത് അസാധാരണ നടപടിയാണ് യു എസിൽ. സംസ്ഥാന ഗവർണറുടെ അനുമതിയില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് സംസ്ഥാനത്ത് സൈന്യത്തെ നിയോഗിക്കുന്നതും കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ഇതാദ്യമാണ്. പ്രക്ഷോഭം നിയന്ത്രിക്കുന്നതിൽ കാലിഫോർണിയ ഭരിക്കുന്ന ഡെമോക്രാറ്റിക് ഭരണകൂടം പരാജയപ്പെട്ടുവെന്നാരോപിച്ചാണ് ട്രംപ് കൂടുതൽ സൈന്യത്തെ നിയോഗിച്ചത്. പ്രാദേശിക ഭരണകൂടത്തിൽ കടുത്ത അതൃപ്തി പരത്തിയിട്ടുണ്ട് ട്രംപിന്റെ ഈ നടപടി. വിവേകരഹിതവും അർത്ഥശൂന്യവും സൈന്യത്തോടുള്ള അനാദരവുമെന്നാണ് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച ട്രംപിന്റെ നടപടിയെക്കുറിച്ച് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമിന്റെ പ്രതികരണം. അധിക സൈനിക വിന്യാസത്തിലൂടെ ട്രംപ് ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കുകയാണെന്നാണ് ഗവർണർ കുറ്റപ്പെടുത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ നാഷണൽ ഗാർഡിനെ നിയോഗിച്ചതിന് പ്രസിഡന്റ് ട്രംപിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് California attorney general Rob Bonta. കാലിഫോർണിയയിൽ നാഷണൽ ഗാർഡ് സൈനികരെ നിയമവിരുദ്ധമായി വിന്യസിച്ച പ്രസിഡന്റിന്റെ അധികാര ദുർവിനിയോഗത്തെ നിസ്സാരമായി കാണാനാകില്ലെന്ന് കേസ് ഫയൽ ചെയ്ത കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് റോബ് ബോണ്ട പറഞ്ഞു. അക്രമാസക്തമായ പ്രക്ഷോഭകരിൽ നിന്ന് രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരത്തെ മോചിപ്പിക്കാനാണ് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചതെന്നും വേണ്ടിവന്നാൽ ആയിരത്തി എണ്ണൂറ്റിയേഴിലെ കരി നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ അധികാര ദുർവിനിയോഗത്തിലൂടെ ചില സംസ്ഥാനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നതിനു സമാനമായ സംഭവമാണ് കാലിഫോർണിയയിൽ നടക്കുന്നത്. സംസ്ഥാന ഭരണകൂടത്തോട് ആലോചിക്കാതെ ലോസ് ഏഞ്ചൽസിലേക്ക് സൈന്യത്തെ അയച്ച ട്രംപിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധവും ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്തതുമാണ്. കുടിയേറ്റ ജനതയോട് സ്വീകരിക്കേണ്ട നയത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലുള്ള ഭിന്നതയും മുഴച്ചു നിൽക്കുന്നുണ്ട് ഇവിടെ. രേഖകളില്ലാതെ കുടിയേറ്റക്കാരെ നിഷ്കരുണം തിരിച്ചയക്കണമെന്ന പക്ഷക്കാരാണ് ട്രംപ് ഉൾപ്പെടെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഭൂരിഭാഗം പേരും. അതേസമയം കുടിയേറ്റക്കാരോട് മൃദുവായ സമീപനം സ്വീകരിക്കണമെന്ന പക്ഷക്കാരാണ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങളിൽ കൂടുതലും. പൊതുവെ കുടിയേറ്റക്കാർ ധാരാളമുള്ള രാജ്യമാണ് അമേരിക്കയെങ്കിലും ലോസ് ഏഞ്ചൽസിലാണ് ഏറ്റവും കൂടുതൽ. തെക്കൻ കാലിഫോർണിയയിലെ നാലായിരത്തിലധികം ചതുരശ്ര കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ലോസ് ഏഞ്ചൽസിലെ മൂന്ന് പോയിന്റ് ഒമ്പത് ദശലക്ഷം വരുന്ന ജനസംഖ്യയിൽ മുപ്പത്തഞ്ച് ശതമാനവും അമേരിക്കയുടെ സെൻസസ് പ്രകാരം പുറംനാട്ടുകാരാണ്. സതേൺ കാലിഫോർണിയ സർവകലാശാല നടത്തിയ സർവേ കാണിക്കുന്നത് ലോസ് ഏഞ്ചൽസ് നഗരത്തിൽ മാത്രം ഒമ്പത് ലക്ഷം കുടിയേറ്റക്കാരുണ്ടെന്നാണ്. ദശാബ്ദങ്ങളായി ഇവിടെ താമസിച്ചു വരുന്നവരാണ് ഇവരിൽ മിക്ക പേരും. കുടിയേറ്റ വിരുദ്ധ നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവരെയാണ്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനായി ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡാണ് ഇപ്പോഴത്തെ പ്രതിഷേധത്തിനു തുടക്കമിട്ടത്. റെയ്ഡിൽ നൂറിലധികം പേരെ അറസ്റ്റ് ചെയ്തു. പ്രതിദിനം മൂവായിരം കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം. തടങ്കൽ പാളയത്തിലാണ് പിടികൂടുന്നവരെ പാർപ്പിക്കുന്നത്. റെയ്ഡിനെതിരെ ആഭ്യന്തര സുരക്ഷാ മന്ത്രാലയത്തിനു മുമ്പാകെ സമാധാനപരമായി പ്രതിഷേധിക്കാനെത്തിയ കുടിയേറ്റക്കാരെ കണ്ണീർ വാതകവും മുളക് സ്പ്രേയും പുകബോംബും ഉപയോഗിച്ചാണ് പോലീസ് നേരിട്ടത്. ഇതോടെയാണ് അതുവരെ ശാന്തമായിരുന്ന ലോസ് ഏഞ്ചൽസ് പ്രക്ഷുബ്ധമായത്. കുടിയേറ്റക്കാർക്കെതിരെ നടപടി ട്രംപ് ഭരണകൂടം കൂടുതൽ കർശനമാക്കുകയും ഇത് സംസ്ഥാനത്ത് കലാപത്തിന് തിരികൊളുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ലോസ് ഏഞ്ചൽസിലെ മലയാളി സമൂഹം കടുത്ത ആശങ്കയിലാണ്. നഗരപരിധിയിൽ മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ ഒരാഴ്ചയിൽ പ്രക്ഷോഭം ആരംഭിച്ചതു മുതൽ ഓഫീസിൽ ജോലിക്ക് പോകാനോ കുട്ടികളെ സ്കൂളിലയക്കാനോ കഴിയാതെ പേടിച്ച് വീടുകളിൽ കഴിയുകയാണ് പല കുടുംബങ്ങളും.